ലക്ഷ്മി ലക്കി സെൻറ്റർ തിരുവനന്തപുരം അനന്തപത്മനാഭൻ്റെ നടയിൽ ഈ കൗണ്ടറിൽ നിന്നാണ് വിറ്റിരിക്കുന്നത്. ആരായാലും ലോട്ടറി ഡയറക്ടറേറ്റിൽ കൊടുക്കുക, അല്ലെങ്കിൽ ബാങ്കിൽ കൊടുത്തിട്ട് എന്നെ അറിയിക്കണം, അല്ലെങ്കിൽ എന്നോടൊന്ന് പറയണം, ഇന്ന ആളെന്ന് അറിയണമല്ലോ. അതുകൊണ്ട് അതെ, ഇതുവരെ അറിഞ്ഞൂടാ.
അതെ അതെ.
തിരുവനന്തപുരം നല്ല ഭാഗ്യത്തിൻ്റെ ഒരു ഇരുപത്തിനാല് ഇരുപത് കോടിയാണ് ഒന്നാം സമ്മാനം. ഇരുപത് കോടി ഒന്നാം സമ്മാനം ലക്ഷ്മി ലക്കി സെൻറ്റർ തിരുവനന്തപുരം അനന്തപത്മനാഭൻ്റെ നടയിൽ ഈ കൗണ്ടറിൽ നിന്നാണ് വിറ്റിരിക്കുന്നത്. ഇതിൻ്റെ ഹോൾസെയിൽ പാലക്കാട് വിൻസ്റ്റാർ ഏജൻസിയാണ്. അവരെ നിന്നെല്ലാം എടുത്ത് ടിക്കറ്റ് നമ്മളിവിടെ കൊണ്ടുവന്ന് വിൽക്കും. അവരെ നിന്നാണ് ഞാൻ ഹോൾസെയിൽ എടുത്തിരിക്കുന്നത്. അവരുടെ ടിക്കറ്റിലാണ് ഒന്നാം സമ്മാനം. അവിടെ നിന്ന് ഞാൻ ബില്ലിട്ടെടുത്തത് ഇവിടെ തിരുവനന്തപുരത്ത് ലക്ഷ്മി ലക്കി സെൻറ്ററിൽ അടിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഈ നമ്പർ ഓർമ്മയുണ്ടോ? ഈ
ഏത് നമ്പർ കൊടുത്ത നമ്പർ ആൾക്കാരുടെ ഒന്നും അറിയാൻ പറ്റത്തില്ല. ഞങ്ങളിവിടെ വിറ്റെന്നുള്ളതിന് ബില്ലുണ്ട്, അത് ഞങ്ങൾ നോക്കാറുണ്ട്. അങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്.
അപ്പോൾ എത്ര ടിക്കറ്റ് ഇവിടുന്ന് ഏഹ്, ഇതിന്റെ പോയി?
നമ്മളെല്ലാം കൂടെ ഞാൻ ഇപ്രാവശ്യം ഒരു അയ്യായിരത്തിന് മുകളിൽ ബമ്പർ വിറ്റിട്ടുണ്ട്.
ആ,
അതുകൊണ്ട് അത്രയും കസ്റ്റമർ വന്നിട്ടുണ്ട്. ആരെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ആരായാലും ലോട്ടറി ഡയറക്ടറേറ്റിൽ കൊടുക്കുക, അല്ലെങ്കിൽ ബാങ്കിൽ കൊടുത്തിട്ട് എന്നെ അറിയിക്കണം, അല്ലെങ്കിൽ എന്നോടൊന്ന് പറയണം, ഇന്ന ആളെന്ന് അറിയണമല്ലോ. അതുകൊണ്ട് അതെ, ഇതുവരെ അറിഞ്ഞൂടാ.
അതെ അതെ. എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഈ തിരുവ സാധാരണ കുറച്ചു കാലം കൊണ്ട് ഈ തിരുവനന്തപുരത്തുള്ളവർക്ക് നല്ല ഭാഗ്യമാണ് കഴിഞ്ഞ.
ഭാഗ്യമുണ്ട് തീർച്ചയായിട്ടും. ഇരുപത്തഞ്ച് കോടി ഇവിടെ അടിച്ച്, ഇരുപത് കോടി അടിച്ച്, പന്ത്രണ്ട് കോടി അടിച്ച്. കോട്ടയ്ക്കകത്ത് ഇത് ആദ്യമായിട്ടാണ് ഇരുപത് കോടി ഈ അനന്തപത്മനാഭൻ്റെ നടയിൽ കിട്ടുന്നത്. അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. എനിക്ക് ഒരു അനുഗ്രഹം.
ചേട്ടന് ആ ചേട്ടന്റെ പേരെന്താണ്? എത്ര വർഷം കൊണ്ട്?
എൻ്റെ പേര് ദുരൈരാജ്. ഞാനൊരു മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ലോട്ടറി കച്ചവടം ചെയ്യാണ്.
ആ, ഇവിടെ സ്ഥലം?
ഈ കട കോട്ടയ്ക്കകത്ത് ഇവിടെ തന്നെ. ഞാൻ തിരുവനന്തപുരം സുഭാഷ് നഗറിലാണ് താമസിക്കുന്നത്.
സുഭാഷ് നഗറിലാണ് താമസം. അപ്പൊ ഈ മുപ്പത്തഞ്ച് വർഷത്തിന്റെ ഒരു അനുഭവം ഉണ്ടല്ലോ.
അനുഭവമുണ്ട്. പത്ത് ലക്ഷം വരെ കിട്ടിയിട്ടുള്ളൂ എനിക്ക്. ഇതൊരു വലിയൊരു സമ്മാനം തന്നെയാണ്. വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഇപ്പൊ സാധാരണ ഇങ്ങനെ ലോട്ടറി ഇപ്പോൾ വാർത്ത വരുമ്പോഴത്തേനും സാധാരണ ഈ അടിച്ച വ്യക്തിക്ക് മുന്നോട്ട് വരാൻ ഒരു പേടിയാണ് ഈ വാർത്തയൊക്കെ വരുമ്പോൾ.
ആ വലിയ എമൗണ്ട് അല്ലേ, എങ്ങനെ പുറത്ത് പറയും? ഇപ്പോൾ ഒരു ലക്ഷം അടിച്ചാലും പുറത്ത് പറയാത്ത കാലമാണ്. അതുകൊണ്ട് സേഫായിട്ട് അദ്ദേഹം ഏൽപ്പിക്കേണ്ട അടുത്ത് ഏൽപ്പിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഈ വാർത്തയൊക്കെ ഇത് ആദ്യ വിപണി
കണ്ടിരിക്കും, ഈ വാർത്ത എല്ലാവരും കണ്ടിരിക്കും. വാങ്ങിച്ച ആളും കണ്ടിരിക്കാം, കാണാതിരിക്കാം. ചിലപ്പോൾ നാളെ മറ്റന്നാളെ റിസൾട്ട് നോക്കും. അതിലിപ്പോൾ റിസൾട്ട് ഔട്ടായതല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ച് സമയമെടുക്കും, നോക്കിയിട്ട് എന്താണെന്ന് നോക്കും.
ഇരുപത് കോടിയാകുമ്പോൾ ചേട്ടന്റെ ഒരു ഇതിന്റെ ഒരു ചേട്ടന് എത്ര കിട്ടും അതിന്റെ എന്താണ്?
ഞാൻ പറഞ്ഞല്ലോ പത്ത് ശതമാനമാണ് അതിൻ്റെ D D S C tax ഉണ്ട്.
ആ,
അത് പോയിട്ട് കിട്ടുക. അത് നമുക്ക് കണക്കൂട്ടി ഇപ്പോൾ പറയാൻ പറ്റത്തില്ല.
അതാണ് അതിന്റെ ഒരു ഒരു ആ, ഈ ഈ ഇപ്പൊ ഈ പ്ര- ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഇനി ലക്ഷ്മി ഏജൻസിന്റെ എന്നാണ് ടിക്കറ്റ്.
യെസ്, അതെ, ലക്ഷ്മി ഏജൻസി എന്ന് വെച്ചാൽ പാലക്കാട് വിൻസ്റ്റാറിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ അവിടെ എടുത്ത ടിക്കറ്റിലാണ് അടിച്ചിരിക്കണമെന്ന് ആ ഏജൻറ്റാ എന്നെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ആ സന്തോഷ വാർത്ത ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. അതിനുശേഷമാണ് ചാനലുകാരൊക്കെ ഒരുപാട് പേര് വന്നു, എല്ലാവരും ഇൻ്റർവ്യൂ എടുത്തിട്ട് പോയിരിക്കുകയാണ്.
ചേട്ടൻ ഒറ്റയ്ക്കാണോ ഇവിടെ അതോ ആ, നിങ്ങൾ രണ്ടുപേരും
ഇല്ല, ഞാനും വൈഫും ഉണ്ട്. അതെ അതെ.
ആ, പിന്നെ ഓണം ബമ്പറും മുമ്പ് ഇവിടെ തന്നെ തിരുവനന്തപുരം തന്നെ അടിച്ചു.
ആ, തിരുവനന്തപുരത്ത് അടിച്ചു.
തൊട്ടടുത്ത വലിയൊരു ലോട്ടറി കട അനൂപ്.
അതെ, ഭഗവതിക്ക് ആ ഇരുപത്തഞ്ച് കോടി അല്ല, അനൂപ്, അതന്നെ അനൂപിനടിച്ചു. ഭഗവതി വിറ്റ ടിക്കറ്റിൽ അനൂപിനടിച്ചു.
അപ്പോൾ വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കാണും.
തീർച്ചയായിട്ടും തിരുവനന്തപുരം നല്ല ഭാഗ്യത്തിൻ്റെ ഒരു നാടായി മാറട്ടെ.
ഭാഗ്യവാന്മാരുടെ.
തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് ഈ ഏജൻസി തന്നെ ഇനി എല്ലാവരും വരണം, എടുക്കണമെന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന.